ബ്രഹ്മോവാച അഥാത സംപ്രവക്ഷ്യാമി വിസ്തരേണ യഥാതഥം ചണ്ഡികാഹൃദയം ഗുഹ്യം ശൃണുഷ്വേകാഗ്രമാനസ. ബ്രഹ്മോവാച ബ്രഹ്മാവ് പറഞ്ഞു, അഥാത സംപ്രവക്ഷ്യാമി വിസ്തരേണ യഥാതഥം ചണ്ഡികാഹൃദയം ഗുഹ്യം ശൃണുഷു ഏകാഗ്ര മാനസ. അഥ പിന്നെ, മംഗളവാചിയായ അഥ എന്ന ശബ്ദം കൊണ്ടാണ് സ്തോത്രം ആരംഭിക്കുന്നത്. വിസ്തരേണ വിസ്തരിച്ച്, യഥാതഥം എങ്ങനെയോ അങ്ങനെയുള്ളതുപോലെ, ഗുഹ്യം രഹസ്യമായതായ, ചണ്ഡികാഹൃദയം ചണ്ഡികാഹൃദയം എന്ന സ്തോത്രം സംപ്രവക്ഷ്യാമി ഞാൻ സമ്യക്കാം വണ്ണം പറയാം. അതാ അതുകൊണ്ട് ഏകാഗ്രമാനസാ ശൃണുഷു ഏകാഗ്ര മനസ്സോടുകൂടി കേൾക്കുക. രഹസ്യമായ ചണ്ഡികാഹൃദയം എന്ന സ്തോത്രം വേണ്ടതുപോലെ വിസ്തരിച്ച് ഞാൻ പറയാം, അതുകൊണ്ട് ഏകാഗ്ര മനസ്സോടുകൂടി കേൾക്കുക. സ്തോത്രത്തിൻ്റെ ആദിയിലുള്ള അഥാശബ്ദം മംഗളവാചിയാണ്. മംഗളശബ്ദം കൊണ്ട് സ്തോത്രം ആരംഭിക്കുന്നു. ചണ്ഡികാഹൃദയം എന്നാണ് സ്തോത്രത്തിൻ്റെ പേര്. ഹൃദയ ശബ്ദത്തിന് ഉള്ള്, സാരം എന്നൊക്കെ അർത്ഥമുണ്ട്. ചണ്ഡികാദേവിയെ തൻ്റെ വാങ് മനോകായങ്ങളിലേക്ക് ആകർഷിക്കുന്നത് ചണ്ഡികാ സ്തോത്രങ്ങളുടെ ഉള്ളായത്, അവയുടെ സാരസർവസ്വമായതെന്നെല്ലാം സ്തോത്രനാമത്തെ നമുക്ക് വ്യാഖ്യാനിക്കാം. ഈ സ്തോത്രം അനന്തമായ സിദ്ധികൾ ഉപാസകന് നൽകാൻ കഴിവുള്ളതാണ്. അക്കാരണം കൊണ്ട് തന്നെ അർഹതയില്ലാത്തവരുടെ കയ്യിൽ കിട്ടാതെ സംരക്ഷിക്കുകയും വേണം എന്നതിനാൽ ഗുഹ്യം എന്ന പ്രയോഗം. ഈ സ്തോത്രം ഉദ്ദിഷ്ടഫലം നൽകണമെങ്കിൽ ഏകാഗ്രതയോടെ ജപിക്കണം. ജപത്തിൽ ഏകാഗ്രത വരണമെങ്കിൽ ഏകാഗ്രതയോടെ കേട്ട് പഠിക്കുകയും വേണം. ഓം ഐം ഹ്രീം ക്ലീം ഹ്രാം ഹ്രീം ഹ്രൂം ജയ ജയ ചാമുണ്ഡേ ചണ്ഡികേ. ഇവ മന്ത്രാക്ഷരങ്ങളാണ്. ഈ സ്തോത്രം പാരായണം ചെയ്യുമ്പോൾ അവ ചേർത്ത് തന്നെ ഉച്ചരിക്കണം. മന്ത്രശക്തികൾ കാലക്രമേണ ഉപാസകനെ അനുഗ്രഹിച്ചു കൊള്ളും. ചാമുണ്ഡേ ചണ്ഡികേ നീ ജയിച്ചാലും. ത്രിദശമണിമകുട കോടീര സംഘട്ടിത ചരണാരവിന്ദേ. ത്രിദശ മണി മകുട കോടീര സംഘട്ടിത ചരണ അരവിന്ദേ. ത്രിദശ ത്രിദശന്മാരുടെ, മണിമകുട മണിമകുടങ്ങളും, കോടീര കോടീരങ്ങളും, സംഘട്ടിത ചരണാരവിന്ദേ സംഘടനം ചെയ്യുന്ന ചരണാരവിന്ദങ്ങളോട് കൂടിയവളെ. ത്രിദശന്മാർ ദേവന്മാരാണ്. എപ്പോഴും മൂന്നാമത്തെ ദശയിൽ കഴിയുന്നവർ. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നീ അവസ്ഥകളിൽ മൂന്നാമത്തേതായ യൗവനയുക്ത സദാ യൗവനയുക്തരാണ് ദേവന്മാർ. മണിമകുടം രത്നഖചിതമായ കിരീടം. കോടീരം, കോടീരത്തിന് കിരീടമെന്നും ജട പിടിച്ച തലമുടിക്കെട്ട് എന്നും അർത്ഥമുണ്ട്. മണിമകുടം എന്ന പദത്തെ തുടർന്ന് ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് ദേവന്മാർ രത്നഖചിതമായ കിരീടം അണിഞ്ഞുകൊണ്ട് തന്നെ ദേവിയെ നമസ്കരിക്കുന്നു എന്നും അവരിൽ തന്നെ വ്രതാനുഷ്ഠാനമുള്ളവർ കിരീടം ഊരിവെച്ച ശേഷം ദേവീപാദങ്ങൾ നമസ്കരിക്കുന്നു എന്നും വ്യാഖ്യാനിക്കാം. സംഘട്ടിത ചരണാരവിന്ദേ, ഉരുമ്മുന്ന പാദങ്ങളോട് കൂടിയവളെ, എല്ലാ ദേവന്മാരും ദേവീപാദങ്ങളിൽ നമസ്കരിക്കുന്നു. കിരീടമണിഞ്ഞവരുടെ മണിമകുടങ്ങളും കിരീടമണിയാത്തവരുടെ കോടീരങ്ങളും ദേവീപാദങ്ങളെ സംഘട്ടനം ചെയ്യുന്നു. എല്ലാ ദേവന്മാരും വണങ്ങുന്ന ദേവീപാദങ്ങളുടെ മാഹാത്മ്യവും ചരണാരവിന്ദേ എന്ന പ്രയോഗം കൊണ്ട് പാദങ്ങളുടെ സൗന്ദര്യാതിശയവും ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു.